എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനു വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച കുറച്ച് കോവയ്ക്കയാണ് നമ്മളിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. കുറച്ച് കഴുകി വൃത്തിയാക്കി നല്ലതുകണക്ക് വട്ടത്തിലരിഞ്ഞ് അതിലേക്ക് 4 പച്ചമുളകും വട്ടത്തിൽ ചെറുതായിട്ടരിഞ്ഞ് ഒരു ചെറിയൊരു സവാളയും നമ്മളതിലേക്ക് കൊത്തി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടി. നല്ല ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഞങ്ങൾ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോസുകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് ഇനിയും കുറേ വീഡിയോസുകൾ ഇടാനുള്ളതാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഉണക്ക് നമ്മൾ നല്ലതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ നമുക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഇനി കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കോവയ്ക്ക അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടാൻ നീളത്തിലും അരിയും വട്ടത്തിലും അരിയും. അപ്പം നമ്മളിപ്പോൾ എളുപ്പം വേവാൻ വേണ്ടി വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് നല്ലതുകണക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോണക്ക് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കെന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് അതിന് വേണ്ടുന്ന ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അത് കുറച്ച് നല്ലതുപോലെ ഉപ്പെല്ലായിടും ഒന്ന് യോജിക്കുന്നിടം വരെ ഒന്ന് നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടും ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ചീനിച്ചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കതും ഒന്ന് ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അത് വേവാൻ ആവശ്യമായ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കത് നല്ലതുപോണക്ക് ഒന്ന് ഇളക്കി, അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കത് നല്ലതുപോണക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് കുറച്ച് നേരം ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ അത് പകുതിയോളം വെന്തിട്ടുണ്ട്. നല്ലോണക്ക് വെന്തില്ലെങ്കിലും പകുതിയോളം അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോണക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
മുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചിലവർക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലവർക്ക് എരിവ് കുറവായിരിക്കും. നമുക്ക് എരിവ് ഇഷ്ടമാണ്. അതിനകത്ത് കുറച്ച് കുരുമുളകും കൂടെ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഈ മുളക് പൊടി ചേർക്കാതെ കുരുമുളക് പൊടി മാത്രം ചേർത്ത് ഉണ്ടാക്കാം. നമ്മളിവിടെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി നല്ലതുപോണക്ക് പൊടിഞ്ഞതല്ല, കുറച്ച് തരിതരിയായിട്ടുള്ളതാണ് നമ്മൾ ചേർക്കുന്നത്. നമുക്ക് നല്ലോണക്ക് വഴറ്റിയെടുത്ത് നമ്മുടെ രുചികരമായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റുകളെല്ലാം ഞങ്ങളെ അറിയിപ്പിക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല മെഴുക്കുപുരട്ടിയാണ്.